സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം 5. അക്കാലത്ത് യേശു തന്റെ ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല് എന്ന് പറയപ്പെട്ടിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്. വലത് കരണത്ത് അടിക്കുന്നവന് മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കുക. നിന്നോട് വ്യാഹരിച്ച് നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കുന്നവന് മേലങ്കി കൂടി കൊടുക്കുക. 1 മൈൽ ദൂരം പോകുവാൻ നിന്നെ നിർബന്ധിക്കുന്നവനോട് കൂടെ 2 മൈൽ ദൂരം പോവുക. ചോദിക്കുന്നവന് കൊടുക്കുക. വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ക്രിസ്തീയ ധാർമ്മികതയുടെ ആത്മീയത ധ്യാനിക്കാം. ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാകേണ്ടതുണ്ട്. നാം എപ്രകാരമാണ് വ്യത്യസ്തരാകേണ്ടതെന്നും എങ്ങനെയാണ് നമ്മുടെ ക്രൈസ്തവ ദർശനങ്ങൾ അവരിന് പങ്കുവയ്ക്കപ്പെടേണ്ടതെന്നും ക്രിസ്തു തൻ്റെ ജീവിതം കൊണ്ട് നമ്മെ പഠിപ്പിച്ചു. നാം മറ്റുള്ളവരെ മാനസാന്തരപ്പെടുത്തുന്നത് മതപരിവർത്തനത്തിലൂടെ ആയിരിക്കരുത്, മറിച്ച് മനസ്സിൻ്റെ പരിവർത്തനത്തിലൂടെ ആകണം. മനോഭാവങ്ങൾക്ക് മാറ്റം വരുന്നതാകണം. ജീവിതത്തിൽ വ്യത്യസ്തതകൾ ഉൾക്കൊള്ളുവാനും ദൈവത്തിൻ്റെ പരിപാലനമായ സ്നേഹവും കരുതലും അനുഭവിക്കുവാൻ അവരിന് സാധ്യമാകുമ്പോൾ ഉണ്ടാകുന്ന ദൈവവുമായുള്ള മാനസിക അടുപ്പമാകണം യഥാർത്ഥ മാനസാന്തരം. ഈ കാലഘട്ടത്തിൽ മനുഷ്യന് ചിന്തിക്കുവാൻ പോലും പറ്റാത്ത ആത്മീയ കൃപാബലമാണ് ക്രിസ്തു ഇന്ന് സുവിശേഷത്തിലൂടെ പങ്കുവയ്ക്കുക. കാരണമുണ്ട്, ഈ കാലഘട്ടം എപ്പോഴും പ്രതികാരം ചെയ്യുവാൻ പഠിപ്പിക്കുകയും പ്രതികാരധാഗികളായി ആധുനിക സമൂഹം മാറുകയും ചെയ്യുമ്പോൾ ക്രിസ്തുവിൻ്റെ വലിയ സന്ദേശവും പഠനവും നമ്മുടെ മുൻപിൽ വയ്ക്കുന്നു. ഇന്നലെ വരെ നിങ്ങൾ കേട്ടിട്ടുള്ളതുപോലെ അറിഞ്ഞിട്ടുള്ളതുപോലെ വ്യാപരിക്കേണ്ടവരല്ല നിങ്ങൾ. നിങ്ങൾ ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകണം. നിങ്ങൾ ക്ഷമിക്കുവാൻ, കരുണ കാണിക്കാൻ കരുത്തുള്ളവരാകണം. നിങ്ങൾ അപമാനങ്ങളും നിന്ദനങ്ങളും ഏറ്റെടുക്കുവാൻ സാധ്യതയുള്ളവരാകണം. നിങ്ങൾ പ്രതികാരം ചെയ്യുന്നവരോ പ്രതികാരധാഗികളോ ആകുവാൻ പാടില്ല.
നാം ക്ഷിപ്രകോപികളായി പോകുന്ന അല്ലെങ്കിൽ നമ്മുടെ ധാർമ്മിക രോഷം പൂണ്ടുപോകുന്ന ഒത്തിരി സാഹചര്യങ്ങളും അപ്രകാരമുള്ള പ്രകോപനങ്ങളും അവരിൽ നിന്നുണ്ടാകുമ്പോൾ ആ സാഹചര്യങ്ങളെ സൗമ്യതയോടുകൂടി നേരിടുവാനുള്ള, അതിനെ അതിജീവിക്കുവാനുള്ള ഒരു ബലം കൂടി ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുകയാണ്. സമൂഹമധ്യേ നമ്മുടെ ഇടപെടൽ, സംസാരം, പ്രവൃത്തി, മറ്റുള്ളവരോടുള്ള നമ്മുടെ വീക്ഷണം ഇവയൊക്കെ ക്രിസ്തു ചൈതന്യത്താൽ നിറഞ്ഞതാകണമെന്ന പഠനം കൂടി ഇന്നത്തെ സുവിശേഷം നൽകുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് യേശു പറയുന്നുണ്ട്, 1 മൈൽ ദൂരം പോകുവാൻ നിന്നെ നിർബന്ധിക്കുന്നവനോട് കൂടെ 2 മൈൽ ദൂരം പോവുക, ചോദിക്കുന്നവന് കൊടുക്കുക, വായ്പ വാങ്ങുവാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. ചില നഷ്ടങ്ങൾ നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് അവിടെ ആത്മധൈര്യത്തോടെ മുന്നോട്ട് പോകുവാനാണ് യേശു ആവശ്യപ്പെടുക. നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ അവരിന് നൽകുവാനും നമുക്ക് ലഭിക്കുന്ന പ്രയാസങ്ങളെ അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ദുരനുഭവങ്ങളെ ആത്മസംയമനത്തോടുകൂടി നേരിടുവാനുള്ള ഒരു ആത്മീയതയാണ് ക്രൈസ്തവ ധാർമ്മികത. മറ്റെല്ലാവർക്കും ഉള്ളതിനേക്കാൾ കൂടുതൽ സഹിഷ്ണുത ക്രൈസ്തവരെന്ന നിലയിൽ നമുക്കുണ്ടാകണം. കാരണം നമ്മുടെ ദൈവം സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ ഇടയിൽ ജീവിച്ച് നമ്മുടെ സങ്കടങ്ങളിലും വേദനകളിലും നൊമ്പരങ്ങളിലും ഇടപെടുകയും നമ്മെ സാന്ത്വനപ്പെടുത്തുകയും നമ്മുടെ ജീവിതത്തെ ബലപ്പെടുത്തുകയും ചെയ്ത ദൈവമാണ്. നാം കടന്നു പോകാത്ത ഒരു നിന്ദനമോ അപമാനമോ പരിഹാസമോ ക്രിസ്തു കടന്നു പോകാത്തതായിട്ടില്ല. നാം ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ദുരന്ത വഴികളിലൂടെയും ക്രിസ്തു യാത്ര ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദൈവത്തിന് നമ്മെ നന്നായി മനസ്സിലാകും. നമ്മുടെ മുറിവുകൾ, തിരസ്കരണങ്ങൾ, അപമാനഭാരങ്ങൾ, കണ്ണുനീരിൻ്റെ അനുഭവങ്ങൾ. എന്നാൽ ആ അനുഭവങ്ങളൊന്നും തന്നെ നമ്മുടെ ആത്മീയ ജീവിതത്തെ നഷ്ടപ്പെടുത്തുവാൻ കാരണമാകരുത് എന്ന് ക്രിസ്തു പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്തെന്നോ, നീ ഈ ഭൂമിയിൽ അനുഭവിക്കുന്ന എല്ലാ നിന്ദനങ്ങൾക്കും അപമാനങ്ങൾക്കും പരിഹാസനങ്ങൾക്കും അപ്പുറം നിനക്കായി ഒരു നിത്യതയുടെ കൃപയുടെ കിരീടം സ്വർഗം ഒരുക്കി വെച്ചിട്ടുണ്ട്. നീ സഹിക്കുമ്പോൾ, നീ ക്ഷമിക്കുമ്പോൾ, മാപ്പ് നൽകുമ്പോൾ, നീ അപരനോട് കോപിക്കാതിരിക്കുമ്പോൾ, തിരികെ പ്രതികരിക്കാതിരിക്കുമ്പോൾ, പ്രതികാരം ചെയ്യാതിരിക്കുമ്പോൾ നീ സ്വർഗത്തിൽ കരുതി വയ്ക്കുന്നത് വലിയ നിക്ഷേപമാണ്. അത് സ്വന്തമാക്കുവാനുള്ള അർഹത നീ നേടുകയാണ്. ആകയാൽ പ്രിയരെ, ഈ ലോക ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന നിന്ദ അപമാനങ്ങളിൽ നമ്മുടെ ആത്മീയ ജീവിതം നഷ്ടപ്പെട്ടു പോകാതെ നിത്യതയിൽ എത്തിച്ചേരുവാൻ വേണ്ട കൃപാവരത്തിനായി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ഈ ഭൂമിയിലെ അപമാനങ്ങളും നിന്ദനങ്ങളും പരിഹാസനങ്ങളും ക്രിസ്തുവിൻ്റെ വേദനയോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടുന്ന് നമുക്ക് വേണ്ടി സഹിച്ച യാതനകളോട് ചേർത്ത് വെച്ചുകൊണ്ട് ഉൾക്കൊള്ളാനുള്ള ആത്മീയ കൃപാവരം നമുക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.